അന്നപൂർണ വിവാദത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ വിമർശനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ന്യായമായ ആവശ്യങ്ങളാണ് അന്നപൂർണ റെസ്റ്റോറന്റ് ഉടമ നിർമ്മല സീതാരാമന് മുമ്പാകെ ഉന്നയിച്ചത്. എന്നാൽ അവർ വിഷയം കൈകാര്യം ചെയ്ത രീതി നാണക്കേടുണ്ടാക്കുന്നതാണ്. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് ധനമന്ത്രി ആലോചിക്കണമെന്നും സ്റ്റാലിൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൂടി തമിഴ്നാടിന് സഹായം നൽകിയെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇതുവരെ ആനുകൂല്യങ്ങളൊന്നും ധനമന്ത്രി നൽകിയിട്ടില്ല എന്നും സ്റ്റാലിൻ പറഞ്ഞു. തമിഴ്നാട്ടിലെ ചെറുകിട റെസ്റ്റോറന്റ് ശൃംഖലയായ അന്നപൂർണയുടെ ഉടമ ശ്രീനിവാസൻ ജി എസ് ടിയെ കുറിച്ചുള്ള പരാമർശത്തിന് പിന്നാലെ ധനമന്ത്രി നിർമ്മല സീതാരാമനോട് മാപ്പപേക്ഷിച്ച സംഭവം ദേശീയ തലത്തിൽ വിവാദമായി മാറിയിരുന്നു. കോയമ്പത്തൂരിലെ നിർമ്മല സീതാരാമൻ പങ്കെടുത്ത ബിസിനസ് പരിപാടിയിലാണ് അന്നപൂർണ റെസ്റ്റോറന്റ് ഉടമ ജി എസ് ടിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി സംസാരിച്ചത്. എന്നാൽ മറുപടി നൽകാതെ ചിരിക്കുക മാത്രമാണ് നിർമ്മല സീതാരാമൻ ചെയ്തത്. പിന്നീട് നിർമ്മല സീതാരാമനോട് റെസ്റ്റോറന്റ് ഉടമ മാപ്പപേക്ഷിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവരികയും ചെയ്തു. ജി എസ് ടിയിലെ അപാകതകൾ മൂലം റെസ്റ്റോറന്റ് ഉടമകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് അന്നപൂർണ ഉടമ ധനമന്ത്രിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. ക്രീമുള്ള ബണ്ണിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തുമ്പോൾ സാധാരണ ബണ്ണിന് ജി എസ് ടി ഇല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇത് കാരണം കസ്റ്റമേഴ്സ് സ്ഥിരമായി പരാതി പറയാറുണ്ട്. നിങ്ങൾ ബണ്ണ് തന്നാൽ മതി, ജാമും ക്രീമും ഞങ്ങൾ ചേർത്തോളാം എന്നാണ് പറയാറുള്ളത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Tamil Nadu hotel owners federation chairperson കൂടിയാണ് ശ്രീനിവാസൻ. പിന്നീട് Coimbatore south M L A Vanathi ശ്രീനിവാസന്റെ സാന്നിധ്യത്തിൽ നടന്ന സ്വകാര്യ പരിപാടിയിൽ ശ്രീനിവാസൻ നിർമ്മലയോട് മാപ്പപേക്ഷിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോയാണ് ബി ജെ പി തമിഴ്നാട് ഘടകത്തിന്റെ എക്സിൽ പോസ്റ്റ് ചെയ്തത്. വ്യാപക വിമർശനമാണ് ഈ വീഡിയോയ്ക്കെതിരെ ഉണ്ടായത്. എന്തിനാണ് ഇത്തരമൊരു വീഡിയോ ബി ജെ പി പങ്കുവച്ചത് എന്നായിരുന്നു പ്രധാന ആക്ഷേപം. ചെറുകിട കച്ചവടക്കാരുടെ അഭ്യർത്ഥനകൾ അഹങ്കാരത്തോടെയും ബഹുമാനമില്ലാതെയുമാണ് ധനമന്ത്രി പരിഗണിക്കുന്നത് എന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. News desk Magnavision.